ഹലോ മുത്തുമണീസ്, അപ്പം ഇന്ന് കൊടകരയ്ക്ക് പോകേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ബാങ്കിൽ പോകണം, പിന്നെ ടാക്സ് അടയ്ക്കണം, പഞ്ചായത്തിൽ പോകണം, വില്ലേജിൽ പോകണം, പിന്നെ റേഷൻ കടയിൽ പോകണം, പിന്നെ ദാദിയമ്മയുടെ ക്ലെയിമിൻ്റെ കാര്യത്തിന് ഹോസ്പിറ്റലിൽ പോകണം.
മണിക്കുട്ടി പോയിട്ട് വരട്ടെ. ഓക്കെ.
അതിൻ്റെ കുറച്ച് ഡോക്യുമെൻറ്റ്സൊക്കെ ശരിയാക്കാണ്ടായിരുന്നു. കുറച്ചധികം പേപ്പർ വർക്കുകളുണ്ടായിരുന്നു. കെ എസ് എഫ് ഇ പോകണം. അപ്പോൾ അതേ നമ്മുടെ സബ്സ്ക്രൈബർ രണ്ട് കുട്ടികൾ അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ തരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗോൾഡ് പുതുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾക്ക് വേണ്ടി പോയിട്ട് വീട്ടിലെ ഷോർമേനെ ഞാൻ വഴിയിൽ കയറ്റി വിട്ടു. ആൾ റേഷൻ കടയ്ക്കും കൂടി വന്നിട്ടാണ് ആൾ പോയത്. പിന്നെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഇന്ന് മൂന്ന് മണിയാവാറായിട്ടാന്ന് വെച്ചാൽ ഒരുപാട് ടൈം എടുക്കേണ്ടി വന്നു ഓരോ സംഭവത്തിനും. അതായത് നെറ്റ് ഭയങ്കര സ്ലോ ആയിരുന്നു ഇന്ന് പോയപ്പോൾ. അത് കാരണം എല്ലാം ഭയങ്കര സ്ലോ ആയി. ലാസ്റ്റ് എനിക്ക് വിശന്നിട്ട് വയറാളി കത്തിയപ്പോൾ ഞാൻ പോയി ഒരു ലൈം ജ്യൂസ് കുടിച്ചു. നമ്മുടെ മാള് കൂടെ ഉണ്ടെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിച്ചേനെ കേട്ടോ. ഒറ്റയ്ക്ക് പോയ കാരണം ലൈം ജ്യൂസിൽ ഒതുക്കി. അങ്ങനെ പിന്നെ ഞാൻ ലൈം ജ്യൂസ് കുടിച്ച് ഒന്ന് ഹെൽത്ത് ഉഷാറായി കഴിഞ്ഞപ്പോൾ വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തി. അവിടെ പോയപ്പോഴും കുറച്ച് ബില്ലൊക്കെ മിസ്സായിരുന്നു. പിന്നെ അതിന് ഫാർമസിയിലും ലാബിലൊക്കെ പോയി കുറേ നേരം എടുക്കേണ്ടി വന്നു. പിന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബറെ കണ്ടു. ആ കുട്ടി ഭയങ്കര ഹാപ്പിയിലായിരുന്നു. ദേ വന്ന് കയറിയതും എനിക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. വേഗം ഫുഡ് മേടിച്ച് കഴിച്ചു. അതിന് ശേഷമാവാം ബാക്കിയുള്ള കാര്യങ്ങളെന്ന് വെച്ചിട്ട്. അപ്പോൾ ദേ വയ്യാതെയായിട്ട് എനിക്ക് പിന്നെ ദാദിമ്മയും അപ്പോഴേക്കും നമ്മുടെ മൊയ്തീൻ കുട്ടി എത്തിയിട്ടുണ്ടായിരുന്നു. മാളുവിൻ്റെ കിടു ഐറ്റംസ് മൊയ്തീന് നല്ല ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Tata bye bye. Okay, tata bye bye.